ചേട്ടാ, കഴിഞ്ഞ ദിവസം മാരാരിക്കുളം തെക്ക് പഞ്ചായത്തിൽ ഓമനപ്പുഴയിൽ അച്ഛൻ ഇരുപത്തിയെട്ട് വയസ്സുകാരിയായ മകളെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. മകൾ വീട്ടിൽ പതിവായി വഴക്കിടുന്നതും ഈ അച്ഛനെ ഉപദ്രവിക്കുന്നതും പതിവായിരുന്നു എന്നാണ് ഈ കൊലപാതകത്തിന് കാരണമായി അച്ഛൻ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ കേസിൻ്റെ വിവരങ്ങൾ?
ഇന്നലെ രാവിലെ വരെയും ഒരു അസ്വാഭാവിക മരണം മാത്രമായിരുന്ന കേസായത്. ഏഞ്ചൽ ജാസ്മിൻ അവരൊരു കന്യാസ്ത്രീയായിരുന്നു. കന്യാസ്ത്രീ പട്ടത്തിന് പോയെങ്കിലും പഠനം പൂർത്തിയാക്കാതെ അവർ തിരിച്ചു വന്നു. അതിനുശേഷം തുമ്പോളി സ്വദേശിയെ അവർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് വിവാഹം ചെയ്തു. അതിൽ കുട്ടികളില്ല. കഴിഞ്ഞ അഞ്ച് മാസ മാസമായിട്ട് ഈ യുവതി, ഇത് തെക്ക് പഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് ഓമനപ്പുഴ, അവർ വീട്ടിലേക്ക് വന്നു. അഞ്ച് മാസമായിട്ട് വീട്ടിലുണ്ട്. തിങ്കളാഴ്ച രാവിലെ ഈ യുവതി ചെയ്ത ഒരു കാര്യം, ഈ ജോസ്മോൻ ജോസ്മോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവരുടെ പിതാവ്, യഥാർത്ഥ പേര് ഫ്രാൻസിസ് എന്നാണ്, അൻപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ട്.
പിതാവ്
അപ്പം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പിതാവുണ്ട് സേവ്യർ. ഈ സേവ്യറിനെ ഈ യുവതി എടുത്തിട്ട് അടിച്ചു. തലേ ദിവസം അവരെ ഇദ്ദേഹത്തെ മർദ്ദിച്ചിരുന്നു. അതുമുതൽ തിങ്കളാഴ്ച മുതൽ വലിയ പ്രശ്നങ്ങൾ ആ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ നാട്ടുകാർക്കൊക്കെ ഇവരെ പറ്റി നല്ല അഭിപ്രായമാണ്. ഈ യുവതിയാണെങ്കിൽ അവിടുത്തെ ഒരു സ്വകാര്യ ലാബിലെ ടെക്നീഷ്യനാണ്, ആലപ്പുഴ ഒരു സ്വകാര്യ ലാബിലെ ടെക്നീഷ്യനാണ്. ഇവരെ പറ്റി കാര്യമായ പരാതിയൊന്നുമില്ല. ഈ ജോസ്മോൻ ആണെങ്കിൽ ആളുകൾക്കൊക്കെ ഒരു ഉപകാരിയായിട്ടുള്ള ആളാണെന്നാണ് നാട്ടുകാരുടെ പൊതുവെയുള്ള അഭിപ്രായം.
അഭിപ്രായം.
പക്ഷേ ഈ സംഘർഷം ഇതിങ്ങനെ മൂർച്ഛിച്ചു വരവേ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഈ യുവതി പതിനൊന്ന് മണിയോടുകൂടി വീട്ടിലിരുന്ന ഇരുചക്രവാഹനവും എടുത്ത് പുറത്തു പോയിക്കളഞ്ഞു. അപ്പോൾ ഇങ്ങനെ പുറത്തു പോയപ്പോഴത്തേക്ക് പിതാവ് ഇതിനെ തടയാൻ ശ്രമിച്ചു. പക്ഷേ ഈ യുവതി അത് കേട്ടില്ല. ഈ ഏഞ്ചൽ ജാസ്മിൻ സ്കൂട്ടറുമായിട്ട് പൊക്കളഞ്ഞു. അതും കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് ഈ യുവതി തിരിച്ചു വരുന്നത്. അപ്പം മുതൽ വീണ്ടും ഇവർ തമ്മിലുള്ള സംഘർഷം അത് മൂർച്ഛിച്ചു. ഒന്നാമത്തെ കാര്യം, ഈ ഇദ്ദേഹത്തിൻ്റെ വീടാണല്ലോ, ജോസ്മോൻ്റെ വീടാണിത്. ഈ ഫ്രാൻസിസ് എന്ന് പറയുന്ന അതെ അദ്ദേഹത്തിൻ്റെ വീടാണിത്.
ഇതൊരു തീരദേശ മേഖലയാണെന്ന് തോന്നുന്നു ഓമനം.
ഇപ്പം മകളെ വിവാഹം ചെയ്തു വിട്ടു, മകൾ തിരിച്ചു വന്നു. തിരിച്ചു വന്ന മകളിങ്ങനെ സ്ഥിരമായി കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് ഇദ്ദേഹം ടോൾസൺ പി ജോസഫ്, അവിടുത്തെ സി ഐ ആണ്, ഇൻസ്പെക്ടർ മണ്ണഞ്ചേരി സി ഐ ടോൾസണിൻ്റെ അടുത്ത് നൽകിയിരിക്കുന്ന മൊഴി ഇതാണ്.
മണ്ണഞ്ചേരി സി I ആണ്.
ഇങ്ങനെ പ്രശ്നങ്ങൾ സ്ഥിരമായിട്ടുണ്ടാക്കുന്നു, തലേ ദിവസം പിതാവിനെ അടിച്ചു, ഇദ്ദേഹത്തെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, വീട്ടുകാരുമായിട്ട് സ്ഥിരമായി പ്രശ്നമുണ്ടാക്കുന്നു. പക്ഷേ അയലത്തെ വീടുകളിലൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയും ഇവർക്ക് ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല. അതിന് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഈ സംഭവം, അതായത് ഈ യുവതി പുറത്തു പോകുന്നു, തിരിച്ചു വരുന്നു.
തിരിച്ചു വന്ന യുവതിയും ഈ ജോസ്മോനുമായിട്ട് മൽപ്പിടുത്തമായി. ഈ മൽപ്പിടുത്തത്തിനിടെ ഈ യുവതി തറയിൽ വീണു. തറയിലേക്ക് വീണപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കഴുത്തിലൊരു തോർത്ത് കിടപ്പുണ്ടായിരുന്നു. ഈ തോർത്ത് ഒപ്പം വീണു. ഈ തോർത്ത് വെച്ച് ഈ യുവതിയുടെ കഴുത്ത് ഞെരിച്ച് ഇദ്ദേഹം കൊലപ്പെടുത്തി. മാതാവ് ജെസി ആ വീട്ടിൽ ഉണ്ടായിരുന്നു ഈ സമയത്ത്. ജെസി ഈ കൊലപാതകത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നു. അറിഞ്ഞിരുന്നു എന്ന് ആ സ്ത്രീ സമ്മതിച്ചതോടുകൂടി അവർ കൂട്ടുപ്രതിയാവും ഇതിനകത്ത്.
പ്രതി ചേർത്തിട്ടുണ്ട്,
ഇതിൽ ആ ഇതിൽ പ്രതി ചേർക്കും അവരെ. ഇപ്പം നിലവിൽ സെൻറ്റ് സേവിയേഴ്സ് പള്ളിയിൽ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ യുവതിയുടെ സംസ്കാര ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓമനപ്പുഴയിലെ വീട് പോലീസ്, മണ്ണഞ്ചേരി പോലീസ് കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ഇവരെ എല്ലാവരെയും മാറ്റിക്കൊണ്ട് ഇത് ഈ പോലീസ് ഇത് സീൽ ചെയ്തു. ഇത് ക്രൈം സീനാണല്ലോ. ക്രൈം സീൻ സ്വാഭാവികമായിട്ടും തെളിവ് നശിക്കാതിരിക്കാൻ വേണ്ടി ക്രൈം സീൻ അവർ സീൽ ചെയ്യും.
സീൽ ചെയ്യും.
ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു പിന്നെ വാർഡ് മെമ്പറുണ്ട്, ഇമ്മാനുവൽ. ഈ ഇമ്മാനുവലിനടുത്ത് കഴിഞ്ഞ ദിവസം രാവിലെ ഈ ജോസ്മോൻ വിളിച്ചു പറഞ്ഞു, മകൾ മരണപ്പെട്ട് കിടക്കുന്നു, പള്ളിയിലേക്ക് പോകാൻ വിളിച്ചപ്പോൾ ഉണരുന്നില്ല എന്നാണ് ഇമ്മാനുവലിനെ അറിയിക്കുന്നത്. ഈ ഇമ്മാനുവലാണ് മണ്ണഞ്ചേരി പോലീസിൽ ഈ വിവരം അറിയിക്കുന്നത്. പോലീസിൻ്റെ ആദ്യത്തെ മറുപടി തന്നെ, നിങ്ങൾ മരണപ്പെട്ടിട്ടുണ്ടാവില്ല, നിങ്ങൾ എത്രയും വേഗം ആശുപത്രിയിലേക്ക് മാറ്റാൻ പറയുന്നു.
ആശുപത്രിയിലേക്ക് എത്തി.
അങ്ങനെയാണ് ഈ ചെട്ടിക്കാട് ആശുപത്രിയിലേക്ക് ഈ യുവതിയുടെ ശരീരം കൊണ്ടു ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് പോലീസ് സ്ഥലത്തെത്തി. പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ ഈ ഈ ആശുപത്രിയിലെ ഡോക്ടർ പറഞ്ഞു ഈ യുവതി മരണം സംഭവിച്ചിട്ടുണ്ടെന്ന്. പോലീസ് ഇൻക്വസ്റ്റ് നടത്താൻ നോക്കിയപ്പോഴാണ് കഴുത്തിൽ അസ്വാഭാവികമായിട്ടുള്ള പാടുകൾ ഈ യുവതിയുടെ കാണുന്നത്. ഈ ചില വീടുകളിലൊക്കെ ഈ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ ഈ വിശ്വാസം കൂടുതലുള്ളവരുണ്ടല്ലോ, ദൈവവിശ്വാസം ഇത്തിരി കൂടുതലുള്ള ചില ആളുകൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അഴിച്ചു കിടത്തിക്കളയും. അഴിച്ചു കിടത്തിയിട്ട് മരണപ്പെട്ടു എന്ന് പറയും. അങ്ങനെ ഒരുപാട് കേസസ് ഉണ്ടായിട്ടുണ്ട്. അഴിച്ച് കട്ടിലേക്ക് കിടത്തിക്കളയും.
അത് പുറത്തറിയുമ്പോൾ ഉണ്ടാകുന്ന നാണക്കേട് ഭയന്നാണ്
ആ നാണക്കേട് മൂലം, ആ നാണക്കേട് അത് വലിയ പ്രശ്നമാണ്. അതും ഒരു ക്രൈം തന്നെയാണ്. ഒരാൾ തൂങ്ങി മരിച്ചു, ആ തൂങ്ങി മരിച്ച ആളുടെ ബോഡി എടുത്ത് കട്ടിൽ കിടത്തിയിട്ട് പോലീസിനോട് കള്ളത്തരം പറയുന്നതും ക്രൈമാണ്, കുറ്റകൃത്യമാണ്. പോലീസ് എഫ് I R ഇട്ട് കളയും അതിനകത്ത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവാറുള്ളത് കൊണ്ട് ഇവരുടെ ഒരു പശ്ചാത്തലം നോക്കുമ്പോൾ ഇവർ ഈ വിശ്വാസം ഉള്ള ആളുകളാണ്, ദൈവവിശ്വാസം ഇത്തിരി കൂടുതലുള്ള ആളുകളാണ്. അപ്പം അത്തരം ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അഴിച്ച് കിടത്തിക്കളയാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് പോലീസ് ആ വശമാണ് ആദ്യം പരിശോധിച്ചത്.
പരിശോധിച്ചു.
അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാനാണ് മണ്ണഞ്ചേരിയിൽ സി ഐ ഇദ്ദേഹത്തെ, ഈ ജോസ്മോനെ വിളിപ്പിച്ചത്. പക്ഷേ വിളിപ്പിച്ചപ്പോൾ ഈ ടോൾസന്റെ ചോദ്യം ചെയ്യലിൽ കുറ്റം ഈ ജോസ്മോൻ സമ്മതിക്കേണ്ടി വന്നു. ഇദ്ദേഹം പറഞ്ഞു, തോർത്തുകൊണ്ട് ഞാൻ മകളെ മുറുക്കി കൊലപ്പെടുത്തിയതാണ്, സഹിക്കാൻ വയ്യാതെ ഞാൻ ചെയ്തു പോയതാണ് എന്നാണ് പിതാവായിട്ടുള്ള ജോസ്മോൻ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി.
മൊഴി.
പക്ഷേ ഒരു കാര്യമുണ്ട്, മകളെ അങ്ങനെ ഒരു ശല്യക്കാരായിട്ടുള്ള ഉപദ്രവം ഉണ്ടെങ്കിൽ അവർക്ക് ജോലിയുണ്ടല്ലോ, അവരെ അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ് ആദ്യം വേണ്ടത്. വീട്ടിൽ അവർക്ക് ഒത്തുപോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരു കൂട്ടർ മാറി താമസിക്കുക, ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്രൈം ഉണ്ടാവും.
ഈ ഒരു കൊലപാതകത്തിലേക്കൊക്കെ പോകാൻ അധിക സമയം ഇതിനൊന്നും എടുക്കത്തില്ല. അപ്പോൾ ഈ യുവതി വലിയ ശല്യക്കാരിയാണ് എന്നാണ് പിതാവിൻ്റെ പക്ഷം. മാതാവും അത് തന്നെയാണ് പറയുന്നത്. പക്ഷേ എത്രയൊക്കെ ശല്യമുണ്ടെങ്കിലും ഒരു മനുഷ്യൻ്റെ ജീവൻ എടുക്കാൻ പാടുണ്ടോ? ഈ യുവതിയുടെ കഴുത്തിലെ രണ്ട് രക്തധമനികൾ പൊട്ടിപ്പോയി. അങ്ങനെയാണ് ഇവരുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. അതായത് ശക്തമായി തോർത്തുകൊണ്ട് മുറുക്കിയാലാണ് ഇത്തരത്തിലുള്ള മരണം, രക്തധമനിയൊക്കെ പൊട്ടുന്ന രീതിയിലുള്ള മരണം സംഭവിക്കും. അല്ലെങ്കിൽ ആ തോർത്ത് നനഞ്ഞിരിക്കണം. നനഞ്ഞ തോർത്താണെങ്കിൽ കൂടുതൽ ബലത്തിൽ ഇത് മുറുക്കാൻ പറ്റും. അങ്ങനൊരു പ്രത്യേകതയുണ്ട്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഇത് സ്ട്രോങ് ആയിട്ട് കയറി മുറുകും. അങ്ങനെ സ്ട്രോങ് ആയിട്ട് മുറുകിയത് കൊണ്ടാണ് ഇവരുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ ഈ മരിച്ചു കഴിഞ്ഞിട്ട് ഈ യുവതിയെ എടുത്ത് ബെഡിലും കിടത്തി ഇവരെല്ലാവരും വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെയാണ് ആളുകളെ വിളിച്ചു കൂട്ടുകയും ഈ മരണം സംഭവിച്ചു എന്ന് പറയുകയും ചെയ്തത്. ഈ മരണം സംഭവിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഈ ജോസ്മോനും ജെസ്സിയും ഒക്കെ ഉറക്കെ നിലവിളിച്ചുകൊണ്ടാണ് ഈ മരണത്തെക്കുറിച്ച് പറഞ്ഞത്. പക്ഷെ ആളുകളെ ആളുകൾ ഈ നാട്ടുകാരായിട്ടുള്ളവർക്ക് ഇതുവരെ ഈ സംഭവത്തിൽ ഇങ്ങനൊരു കൊലപാതകം ഇദ്ദേഹം ചെയ്യുമെന്നുള്ള യാതൊരു വിശ്വാസവും ഇല്ല. പക്ഷെ ആരും ആരും ഏത് സമയവും കുറ്റവാളിയാവും.
സാഹചര്യങ്ങൾ
സാഹചര്യങ്ങളാണ്. ആരും ഏത് സമയവും കുറ്റവാളിയാകും. സാഹചര്യങ്ങളാണ്. സാഹചര്യം ഏത് മനുഷ്യനെയും ഏത് സമയത്തും ഒരു കുറ്റവാളിയാക്കി മാറ്റാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. മകൾ അവിടെ നിൽക്കാൻ പിതാവിന് പറ്റുന്നില്ലെന്നെങ്കിൽ മകളെ അവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കാനുള്ള ഏർപ്പാടുകൾ പിതാവ് ചെയ്യണം. അല്ല, മകൾ ഇറങ്ങിപ്പോകില്ല, എൻ്റെ വീടാണ് എന്ന് മകൾ പറയുന്നുണ്ടെങ്കിൽ അവരതിൽ നിന്ന് മാറിക്കൊടുക്കാനാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ കടുത്ത തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള ക്രൈം ഒഴിവാക്കാൻ പറ്റും. ചില ബന്ധങ്ങളൊക്കെ വേർപെടുത്തേണ്ട സമയത്ത് തന്നെ വേർപെടുത്തിയേക്കണം. വേർപെടുത്തേണ്ട സമയത്ത് ചില ബന്ധങ്ങൾ വേർപെടുത്തിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ വന്നു കയറുക എന്നുള്ളത് പോലീസിൻ്റെ വിലങ്ങായിരിക്കും. പോലീസിൻ്റെ വിലങ്ങുമായിട്ട് പോലീസ് എത്തുമ്പോഴേക്കായിരിക്കും ഇത് ഞാൻ നേരത്തെ തീരുമാനിക്കേണ്ട കാര്യമായിരുന്നല്ലോ എന്നൊരു ഉൾ ഉൾവിളി ചിന്തയുണ്ടാകുന്നത്.
എന്നൊരു ചിന്ത ഉണ്ടാകുന്നത്.
അതുകൊണ്ടാണ് ഈ ഈ ക്രൈമും സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് മാസമായിട്ട് ഈ യുവതി തുടർച്ചയായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. തുടർച്ചയായി വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ് എന്ന് പറയുന്നു. നേരത്തെ ഈ കന്യാസ്ത്രീ മഠത്തിൽ പോയപ്പോഴും അവിടെയും പ്രശ്നങ്ങളുണ്ടായിട്ടാണ് ഈ യുവതി പഠനം പൂർത്തിയാക്കാതെ തിരിച്ചു വരേണ്ടി വന്നതെന്ന് പോലീസ് പറയുന്നുണ്ട്. ഇപ്പം ജെസ്സിയെ കൂടി കൂടുതൽ ചോദ്യം ചെയ്താലേ ഇതിൻ്റെ കൂടുതൽ കാരണങ്ങൾ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. എന്താണ് ഇത്രയും വലിയ പ്രശ്നം? ഒരു യുവതി ഒരു വീട്ടിൽ ഇത്രയധികം ആൾക്കാരെ കൈകാര്യം ചെയ്യുന്ന രീതിയിലൊക്കെ ഇത്രയും വലിയ പ്രശ്നത്തിൻ്റെ കാരണം എന്താണെന്നുള്ളതാണ് പോലീസിനെയും അത്ഭുതപ്പെടുത്തുന്നത്. പ്രത്യേകിച്ചും ഈ സമീപവാസികൾക്ക് ആർക്കും ഇവരെ പറ്റി ഒരു മോശം അഭിപ്രായമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ ജോസ്മോൻ അവിടെ ഒരു ആളുകൾക്കൊക്കെ ഒരു ഉപകാരമൊക്കെ ചെയ്തു കൊടുക്കുന്ന രീതിയിൽ ജീവിക്കുന്ന ഒരാളാണ്. മകളെ പറ്റിയും ആർക്കും അങ്ങനെ പരാതിയില്ല. പിന്നെ ചില ചില ആളുകളുണ്ട്, ആവശ്യമില്ലാതെ ഒരു യുവതി രാത്രിയിൽ ലേറ്റായി വന്നു കഴിഞ്ഞാൽ വീട്ടുകാരെ വിളിച്ചിട്ട് അനാവശ്യം പറഞ്ഞു കൊടുക്കും.
അങ്ങനെയുള്ള ആളുകൾ ധാരാളമായി ഉണ്ടല്ലോ നാട്ടിൽ.
സദാചാരം സദാചാരം
സദാചാരം. ഒരു യുവതി ഇത്തിരി ലേറ്റായി നടന്നു വരുന്നു, അവർക്ക് ചിലപ്പോൾ വണ്ടി കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെ അവർക്ക് എന്റേതായിട്ടുള്ള ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരിക്കാം.
ഉണ്ടാവും,
പക്ഷെ ഒരു യുവതിയെ ഇരുട്ടിൽ കണ്ടു കഴിഞ്ഞാൽ നേരെ അവരുടെ സഹോദരൻ അല്ലെങ്കിൽ മാതാപിതാക്കളെയൊക്കെ വിളിച്ചിട്ട് അനാവശ്യം പറയും.
പറയും പറയുന്ന ചിലരുണ്ട്.
പല പറയുന്ന ചിലരുണ്ട്. ഈ യുവതി നടന്നു പോകുന്നിടത്തൂടെ ഒരു വണ്ടി പോയാൽ മതി, ആ വണ്ടിയിലാണ് യുവതി വന്നതെന്ന് ദൂരെ നിന്നൊരുത്തന് തോന്നും.
ഈ ഗ്രാമപ്രദേശങ്ങളിൽ അതിന് കൂടുതൽ,
ഗ്രാമമെന്നല്ല, ഇത് എല്ലായിടത്തും ഉണ്ടെന്ന്, എല്ലാ മേഖലയിലും ഉണ്ട്. ഗ്രാമത്തിലൊന്നും മാത്രമൊന്നുമല്ല, സിറ്റിയിലും ഇഷ്ടം പോലെയുണ്ട്.
പക്ഷെ കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ
അതെ, ചില പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക്, ഞാൻ ആ നാട്ടിനെ കുറ്റം പറഞ്ഞതല്ല, ചില ആളുകൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് ഈ മാതാപിതാക്കൾ അല്ലെങ്കിൽ സഹോദരൻ ഇതിലൊക്കെ കയറി രൂക്ഷമായി ഇടപെട്ട് കളയും. എന്നാൽ എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കാൻ ആരും തയ്യാറാവില്ല. അങ്ങനെയാണ് കണ്ണൂർ ഒരു സ്ത്രീക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. അടുത്ത ബന്ധുവാണല്ലോ പിടിച്ചു നിർത്തിയത്. അയാൾ വന്നപ്പോൾ കാറിനകത്ത് ഈ യുവതി ഇരിക്കുന്നത് കണ്ടു. എന്നാൽ അത് മോശം പരിപാടിക്കാണ് ആ യുവതി ഇരുന്നതെന്ന് പുള്ളി ചിന്തിക്കുന്നു. നാട്ടുകാരെ മൊത്തം വിളിച്ചു കൂട്ടുന്നു, പ്രശ്നങ്ങളുണ്ടാക്കുന്നു, ഒരു ഒരു സംഘടന അതിൽ ഇടപെടുന്നു. അങ്ങനെ വലിയ വലിയ കുഴപ്പമായി മാറി അവസാനം മൂന്നാമത്തെ ദിവസം ആ യുവതിക്ക് തൂങ്ങി മരിക്കേണ്ടി വന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത് ചില ആളുകളുടെ കൂടി കയ്യിലിരിപ്പുകൊണ്ടാണ്. ഏതായാലും ജോസ്മോൻ പ്രതിയായി, അമ്മ പ്രതിയാകുന്ന കൺ കൂട്ടുപ്രതിയാകും.
കൂട്ടുപ്രതിയാകുകയും.
ഒരു കുടുംബം നശിക്കാൻ പിന്നെ വേറൊന്നും വേണ്ട. ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ആദ്യമേ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ആവശ്യമില്ലാത്ത ബന്ധങ്ങൾ, ഒരു ബന്ധം നിർത്തേണ്ടടുത്ത് അവിടെ നിർത്തിക്കോണം. പിന്നെ അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ നിന്ന് കഴിഞ്ഞാൽ മകളാണ്, മകനാണ്, പെങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ എത്തുക വിലങ്ങ് തന്നെയായിരിക്കും. ശരി.